മുഹമ്മദ് ഹാജി സാഹിബിന്റെ ഓർമ്മ അത് വർഷങ്ങൾക്ക് ശേഷവും വളരെ സങ്കടങ്ങൾ ഉണർത്തുന്നതാണ്, വളരെ വേദനിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വേർപാട്. എല്ലാവരും അതുപോലെ നമ്മെ വികാരാധീനരാക്കണമെന്നില്ല. ചിലരുടെ ജീവിതവും അവരുടെ മരണവും അവർ നമുക്കിടയിൽ ഉണ്ടായിരിക്കുമ്പോഴും അവർ നമ്മോട് വിട പറഞ്ഞ് പോകുമ്പോഴുമെല്ലാം നമ്മുടെ ഹൃദയത്തെ അവർ സ്പർശിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കാൻ ഭാഗ്യമുണ്ടായ, എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് സാധിച്ചത് എന്നുള്ളത് എനിക്കിപ്പോഴും വലിയ അത്ഭുതമാണ്. അദ്ദേഹം വലിയ ഒരു സമുന്നത നേതൃത്വത്തിലിരുന്ന ഒരു നേതാവ് എന്നൊന്നും പറയാൻ പറ്റിയ വ്യക്തിത്വമായിരുന്നില്ല. അങ്ങനെ വലിയ പോസ്റ്റിൽ സംസ്ഥാന പ്രസിഡന്റോ ഏതെങ്കിലും സംഘടനയുടെ നായകനോ ഏറ്റവും മുകളിലുള്ള നായകനോ ഒന്നുമായി നിലകൊണ്ടിട്ടില്ല. അദ്ദേഹം ഏതെങ്കിലും സാംസ്കാരിക രംഗത്തോ മറ്റോ എഴുത്തോ അതുപോലുള്ള സംഗതികളോ പുസ്തകരചനകളോ അങ്ങനെയൊന്നും നടത്തിയിട്ടില്ല. അദ്ദേഹം വലിയൊരു പ്രസംഗകൻ പോലുമല്ല. പ്രസംഗിക്കാൻ പറഞ്ഞാൽ തന്നെ മടിയാണ്, അതിലേറെ നാണമാണ്. ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഗുണം ഒരുപക്ഷെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ലജ്ജയാണ്, നാണമാണ്. അൽ ഹയാഉ ശത്രുൽ ഈമാൻ, നാണം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പരിശുദ്ധ റസൂൽ. ആണുങ്ങൾക്ക് പോലും നാണമുണ്ടാകണം, സ്ത്രീകൾക്കാകുമ്പോൾ വിശേഷിച്ചുമെന്നുള്ളതാണ് സംസ്കാരത്തിന്റെ പാഠം. നാണമില്ലാത്തവരാണ് എന്തിനും തയ്യാറാകുന്നത്. നിർലജ്ജമായി മാറുന്ന സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഒരു ലജ്ജയും ആളുകൾക്കില്ലാതെയാകുന്ന ഒരു സാഹചര്യത്തിൽ പ്രസംഗിക്കാൻ പറഞ്ഞാൽ മാത്രമായിരുന്നില്ല, ഇത്ര നാണമുള്ള രണ്ട് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിൽ. ഒന്ന് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഞാൻ ചിലപ്പോഴൊക്കെ തങ്ങളെ അനുസ്മരിക്കുന്ന വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു നവവധുവിനെ പോലെ എന്ന്. നമ്മൾ എന്തെങ്കിലും ചിലപ്പോഴൊക്കെ എന്തെങ്കിലും തങ്ങളോട് ഉള്ളു തുറന്ന് രഹസ്യം പോലുള്ള തമാശകൾ പറഞ്ഞാൽ തങ്ങൾ നാണം കുടുങ്ങിയിരിക്കുന്നത് പലപ്പോഴും കണ്ട ആളാണ് ഞാൻ.
രണ്ടാമതായി ഞാൻ കണ്ട ഏറ്റവും വലിയ നാണമുള്ള മനുഷ്യൻ മുഹമ്മദ് ഹാജി. അതൊരുപാട് കാര്യങ്ങളിലേക്ക് സൂചന നൽകുന്നുണ്ട്. അത്ര തന്നെ പറഞ്ഞാൽ മതി. വിനയം, സൗമ്യത, ഇതൊക്കെ നാണത്തോട് ചേർന്ന് വരുന്നതാണ്. നാണമില്ലാത്തവരാണ് അഹങ്കാരികളാകുന്നത്. നാണമുള്ളവരെവിടെയും കിബിറ് കാണിക്കില്ല. ഓർക്കുന്നത് പുണ്യകർമ്മമാണ്. എല്ലാവരെയുമല്ല, എല്ലാ മരണപ്പെട്ടവരെയും ഓർത്താ പുണ്യമാകുമോ? ഒരിക്കലുമില്ല. പുണ്യം ചെയ്ത് മരണപ്പെട്ടു പോയവരെ ഓർക്കുന്നത് പുണ്യകർമ്മമാണ്. ആ ഓർക്കുന്നതും അതിന് ചേർന്ന രീതിയിലായിരിക്കണം. ഞാൻ ബഷീറിനോട് പറഞ്ഞിരുന്നു, എന്നെ ക്ഷണിച്ചപ്പോൾ തന്നെ, പ്രാർത്ഥനകൾ നിറഞ്ഞ ഒരു അനുസ്മരണത്തിന് മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ എന്ന്. മരണപ്പെട്ടവരെ കുറിച്ച് കുറെ ഭംഗിവാക്ക് പറഞ്ഞ്, നമ്മുടെ സാധാരണ ഭംഗിവാക്കുകൾ അവർക്ക് കുറെ ചേർത്തി കൊടുത്ത്, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ഭംഗിവാക്ക് പറയാൻ ഒരു മടിയുമില്ലാത്ത കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് കേട്ട് സുഖിക്കുകയെങ്കിലും ചെയ്യും ചിലരെങ്കിലും. മരണപ്പെട്ടവർക്ക് ആർക്ക് വേണം ഭംഗിവാക്ക്? അവർ ഈ ലോകത്തിൽ നിന്ന് തന്നെ പോയിരിക്കുന്നു. അത് ഞാൻ ഇവിടെ മാത്രമല്ല, ഞാൻ ശരിയായ അനുസ്മരണം നടത്തുന്ന എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ എവിടെ ആരെ അനുസ്മരിക്കാൻ പോകുമ്പോഴും ഞാൻ പറയാറുണ്ട്, പ്രാർത്ഥനകൾ നിറഞ്ഞ അനുസ്മരണമായിരിക്കണം. അതാണ് പുണ്യ റസൂൽ കൽപ്പിച്ചിട്ടുള്ളത്. ഇത് തുഴയാണ്. ഞങ്ങൾ വന്നിരുന്നു എന്നൊക്കെ എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുമ്പോൾ ഞാൻ അന്തം വിട്ട് കേൾക്കാറുണ്ട്. അവിടെ അങ്ങനെ ഭക്ഷണം ഉണ്ടോ? എൻ്റെ നാട്ടിൽ പുതിയ ഹോട്ടൽ സംസ്കാരം. പക്ഷേ ഇതെന്തിനാണ് ഞാൻ ഇവിടെ വെച്ചത് ഇപ്പോൾ പറയുന്നത്? എന്നാലും ഞാൻ ഒരിക്കലും മറക്കില്ല ചിത്താരിയിലെ മുഹമ്മദ് ഹാജിയുടെ ആ മേശ, എന്റെ ഇഷ്ടപ്പെട്ട ചെറിയ ഭക്ഷണം ഞാൻ എന്തേ കഴിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം തന്റെ ഭാര്യയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചിരുന്ന ആ ചെറിയ ഭക്ഷണം, രണ്ടോ മൂന്നോ പാത്രത്തിൽ കവിയാത്ത ഭക്ഷണം, ആ മേശ ഞാൻ മറക്കില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീട്ടിലൂടെ കടന്നു പോകാൻ എനിക്ക് അവസരമുണ്ടായി. എൻ്റെ കുടുംബവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വീട്ടിലേക്ക് കയറാൻ തന്നെ വളരെ മടിക്കുന്ന ഒരാളാണ് ഇപ്പോ. കാരണം അതെനിക്ക് ഓർമ്മകളുടെ ഒരു മന്ദിരമാണ്, ഓർമ്മകളുടെ ഒരു സ്നേഹമന്ദിരം. ഓർമ്മകളുടെ സ്നേഹമന്ദിരത്തിലേക്ക് കാലുകൂന്നി വെക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. നമ്മൾ ചവിട്ടിപ്പോകുന്ന ഓരോ മണ്ടരിയിലും ഓർമ്മയുടെ ഹൃദയം തുടിക്കുന്നുണ്ട്. അതിന്മേൽ കാല് വെക്കുമ്പോൾ സൂക്ഷിക്കണം.
അപ്പൊ ഞാൻ അവിടെ എത്തിയ പാടെ ഞാൻ തന്റെ പുറത്തിരിക്കാനാണ് ഞാൻ കരുതിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടുകാരി നിർബന്ധിച്ച് ഞങ്ങൾ അകത്തേക്ക് കൊണ്ടുപോയി. ഞാൻ ആദ്യം കണ്ടത് ആ മേശയാണ്. എന്റെ വീട്ടിലൊരു കട്ടിലുണ്ടായി. ഈ കട്ടില് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയ ഒരാളാണ് ഞാൻ. ഞാൻ അല്ലെങ്കിൽ തന്നെ ഒരു സെൻസിറ്റീവായ മനുഷ്യനാണ്. ആ കട്ടിൽ മാറ്റാൻ കാരണം, ഒരിക്കൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ നാട്ടിലെ ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന്, എന്റെ വീടിന്റെ പരിസരത്തുള്ള ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ തന്നെ ക്ഷണിച്ചിട്ട് മഹാനായ തങ്ങൾ വന്നപ്പോ വളരെ നേരത്തെ വന്നു. തങ്ങൾ എന്റെ വീട്ടിൽ കിടന്നുറങ്ങി. കിടന്നുറങ്ങി ഈ കട്ടിലാണ്. പിന്നെ എന്റെ വീട്ടുകാരുണ്ടാക്കിയ നാടൻ ഭക്ഷണം തങ്ങൾ കഴിച്ചു. എല്ലാം നാടനായിരുന്നു. അതിനോരോന്നിന്റെയും പേര് എന്റെ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് തങ്ങൾ ചോദിച്ചു, അതെന്താ, ഇതെന്താ? തങ്ങള് ഈ ലോകത്തിന് വിട പറഞ്ഞു പോയപ്പോ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നക്കാരനായി മാറിയത് ഈ കട്ടിലായിരുന്നു. ആ കട്ടിൽ കാണുമ്പോഴേക്ക് എന്റെ കൈകാലുകൾ തളരുകയും എന്റെ കണ്ണ് നിറയുകയും ചെയ്യുമായിരുന്നു. അതൊരു ബെഡ്റൂമായിരുന്നു. ഇന്നത് ഡൈനിങ്ങിന്റെ മുറിയാക്കി ഞാൻ മാറ്റി. ഇനി ആരും അവിടെ കിടക്കണ്ട, ആ കട്ടിലും അവിടെ വേണ്ട. അങ്ങനെ ആ കട്ടിൽ കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടപ്പോഴാണ് എനിക്ക് ആ മുറിയിലൂടെ നടന്നു പോകാൻ, സ്വസ്ഥമായിട്ട് നടന്നു പോകാൻ സാധിച്ചത്. ഞാൻ അങ്ങനെ ഒരു മനുഷ്യനാണ്. ഞാൻ അതുകൊണ്ട് മരണപ്പെട്ടവരെ നന്നായി ഓർക്കുന്ന ഒരാളാണ്, അവരെ പ്രാർത്ഥനകളിൽ സ്മരിക്കുന്ന ഒരാളാണ്. ഭാഗ്യമാണ് എന്റെ ബന്ധം മുഹമ്മദ് ഹാജിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭാഗ്യമാണ്. എന്നെ കൊണ്ട് അദ്ദേഹത്തിനും ധാരാളം ദുആകൾ ലഭിക്കുന്നുണ്ടാവണം എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഞാൻ എത്രയോ സദസ്സുകളിൽ പുണ്യ റസൂലിനെ ഓർക്കുന്ന മദഹിന്റെ പ്രിയപ്പെട്ട എന്റെ സഹോദരൻ ബഷീർ വള്ളിക്കോത്ത് ഇവിടെ ഏറ്റവും അധികം എന്നെ പറ്റി പറഞ്ഞ പല കാര്യങ്ങൾക്കും ഞാൻ അനർഹനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ഞാൻ തള്ളിക്കളയില്ല. അത് റസൂലുള്ളാഹിന്റെ മഹബത്തും സലാത്തുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാര് പറഞ്ഞാലും ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇനിയും പറയും, ഞാൻ പറയും. എന്നിട്ട് ഞാൻ പറയും, അല്ലാഹുവേ, എന്റെ ഈ സഹോദരൻ എന്നെ പറ്റി പറയുന്നത് നീ കബൂലാക്കണമേ. നിന്റെ റസൂലിനെ ഞാൻ വാഴ്ത്തിയിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഇന്നും എന്റെ തിരക്കുകൾക്കിടയിൽ ഓരോ മാസവും ഒരു മദ്ഹു റസൂൽ നടത്തുന്ന ആളാണ് ഞാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ വെള്ളിയാഴ്ചയും എന്റെ നാട്ടിൽ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനത്തിൽ വിപുലമായ ഒരു സദസ്സിൽ നിങ്ങളെ കാസർഗോട്ടുകാർ വരെ നാൽപ്പത് കൊല്ലമായിട്ട് അവിടെ വരുന്ന കാസർഗോട്ടുകാരുണ്ട്. നാൽപ്പത് കൊല്ലമായി.
അപ്പൊ അതുകൊണ്ട് ഈ ദുആകളൊക്കെ മുഹമ്മദ് ഹാജിക്ക് ലഭിക്കാൻ ബന്ധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമാവണം. എനിക്ക് അദ്ദേഹം സ്നേഹം നൽകി, എനിക്ക് അദ്ദേഹം ദുആകൾ നൽകി, ഞാൻ അദ്ദേഹത്തിന് സ്നേഹം കൊടുത്തു. അല്ലാത്ത ഒരു ബന്ധവും ആരെങ്കിലും വിചാരിക്കുന്ന പോലെ ഞങ്ങളെന്തെങ്കിലും ഞാൻ അദ്ദേഹത്തെ കുറെ കാര്യങ്ങളൊക്കെ സാമ്പത്തിക അങ്ങനെയുള്ള ബന്ധമൊന്നും ഞങ്ങൾക്കിടയിലുണ്ടായിട്ടില്ല. അദ്ദേഹം പലതിനും കൊടുത്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അതൊന്നുമല്ല എന്റെ ഹൃദയത്തെ സ്പർശിച്ചത്, ഈ മനുഷ്യന്റെ വ്യക്തിത്വമാണ്, ഈ മനുഷ്യന്റെ സ്നേഹമാണ്. ചേരേണ്ടതേ ചേരൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചേരേണ്ടതേ ചേരൂ. വ്യക്തിബന്ധങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെല്ലാം ചേരുമോ? ഒരിക്കലും ചേരില്ല. ചേരേണ്ടവരോ എത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നിച്ച് ജീവിക്കും. എന്തൊരു സ്നേഹമാണ്! ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെ മധുവിധു ചില ഭാര്യ ഭർത്താക്കൾ കണ്ടാൽ മറ്റു ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് അസൂയ തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ എന്താ ഇവരിങ്ങനെ ഇന്നലെ കല്യാണം കഴിച്ച പോലെ, ഇവർ മധുവിധു കൊണ്ടാടുന്ന പോലെ. ഖുർആനിലെ സൂക്തമാണ് അപ്പൊ എനിക്ക് ഓർമ്മ വരിക. അതുപോലുള്ള സന്ദർഭങ്ങളിൽ അത്തയ്യിബൂന ലിത്തയ്യിബാത്തി, നല്ല ആളുകൾ നല്ല പെണ്ണുങ്ങൾക്കുള്ളതാണ്. വത്തയ്യിബാത്തു ലിത്തയ്യിബീന, നല്ല പെണ്ണുങ്ങൾ നല്ല ആളുകൾക്കുള്ളതാണ്. അൽ ഖബീസൂന ലിൽ ഖബീസാത്തി, ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കുള്ളതാണ്. വൽ ഖബീസാത്ത് വൽ ഖബീസൂന ലിൽ ഖബീസാത്തി, ചീത്ത ആണുങ്ങൾ ചീത്ത പെണ്ണുങ്ങൾക്കുള്ളതാണ്. എത്ര ക്ലിയർ! ചേരേണ്ടതേ ചേരൂ. അതുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങൾക്ക് എനിക്ക് എനിക്ക് ഉറ്റ മിത്രമാണ്. എന്റെ ഉറ്റ ബന്ധങ്ങളെ ഞാൻ വളരെ ബഹുമാനിക്കുന്ന ആളാണ്. അതുകൊണ്ട് മുഹമ്മദ് ഹാജി ഉണ്ടാകാമല്ലോ ആരെങ്കിലും എവിടെയെങ്കിലും ആ ഗൾഫിലോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ അവരൊക്കെ അറിഞ്ഞ് എന്നെ പലരും ചോദിച്ചു, ആരായിരുന്നു ഈ മുഹമ്മദ് ഹാജി? നിങ്ങൾക്ക് ഇത്രയേറെ പ്രിയപ്പെട്ട ബന്ധം? എന്റെ വീട്ടിൽ നിന്ന് ആരും കേൾക്കാനില്ല, എന്റെ മുമ്പിൽ ആരുമില്ല. അപ്പോഴൊക്കെ എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്റെ പ്രാർത്ഥനയുടെ കടമ നിർവഹിക്കാനുള്ള മോഹമാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. നിങ്ങളുടെ ഒക്കെ ദുആകളാണ്. ഇപ്പൊ ഞാൻ നിങ്ങളിലൂടെ മുഹമ്മദ് ഹാജിയെ കാണുകയാണ്. ഇവിടെ എത്തിയിട്ടുള്ള കാഞ്ഞങ്ങാട്ടുകാരിലൂടെ, നിങ്ങൾ ഓരോരുത്തരിലൂടെ, ഞാൻ ബഷീർ വെള്ളിക്കോത്തിലൂടെ, ഞാൻ അവിടെ ഇരിക്കുന്ന ബഷീറിലൂടെ, ഞാൻ അവിടെ ഇരിക്കുന്ന മറ്റു നേതാക്കളിലൂടെ, ഓരോരുത്തരിലൂടെയും പ്രത്യേകിച്ച് അദ്ദേഹത്തോട് ധാരാളം ഇടപഴകിയവരെ ഞാനിവിടെ പലരെയും കാണുന്നുണ്ട്. ഞാൻ നിങ്ങളിലൂടെ അദ്ദേഹത്തെ കാണുന്നു. ഞാൻ നിങ്ങളുടെ പുഞ്ചിരിയിലൂടെ അദ്ദേഹത്തിന്റെ പുഞ്ചിരി കാണും. എപ്പോഴും ഓർക്കുക, ജീവിതം ശാശ്വതമല്ല. വ്യക്തിബന്ധങ്ങളെ എപ്പോഴും പുണ്യകരമാക്കുക, പവിത്രമാക്കുക. ഇംഗ്ലീഷിലെ പഴമൊഴിയുണ്ട്, നിങ്ങൾ എതിലൂടെയെങ്കിലും കടന്നു പോകുമ്പോ ഒരാൾ ഷെയ്ക്കാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈനീട്ടിയാൽ ആ കൈയൊരിക്കലും മടക്കരുത്.
ഞാൻ കാറിൽ ചിലപ്പോൾ പുറകോട്ടെടുക്കാൻ പറയും. ഇന്നലെ ഒരുപാട് അനുഭവം ഉണ്ടായി. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കടന്നു വരുമ്പോ ആളുകൾ എവിടെയെങ്കിലും കൈ നീട്ടും, അപ്പൊ നമ്മളെ വണ്ടി കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിന് തിരിച്ച് അഭിവാദ്യം ചെയ്യണം. തിരിച്ച് അഭിവാദ്യം ചെയ്യാതെ പോയാൽ ഇംഗ്ലീഷ് പഴമൊഴിയിൽ പറയുന്നു, നാളെ ആ മനുഷ്യനെ നിങ്ങൾ വീണ്ടും കണ്ടില്ലെന്ന് വന്നേക്കാം. അത്ര പവിത്രമാണ് വ്യക്തിബന്ധങ്ങളെന്ന് പുണ്യ റസൂല് പുണ്യ റസൂല് ലോകത്തെ പഠിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ സംഗതി വ്യക്തിബന്ധങ്ങൾ. ഇതൊന്നും ആൾക്കാർക്ക് അറിഞ്ഞൂടാ. ഇന്നിപ്പോ മനുഷ്യന്മാരെ തെറ്റി പിണങ്ങി നിൽക്കും, മൂന്ന് ദിവസത്തിലേറെ പഴങ്ങാൻ പോലും പാടില്ല എന്നൊക്കെയാണ് പുണ്യ റസൂല് പഠിപ്പിച്ചത്. ആർക്ക് വേണം അതൊക്കെ? എല്ലാവരുടെയും വിചാരം ഞാനിവിടെ കാലാകാലം പാർക്കുന്നതാണ്. പക്ഷെ അങ്ങനെ വിചാരമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു മുഹമ്മദ് ഹാജി. അദ്ദേഹം പതുങ്ങിയാണ് സംസാരിക്കുക. ഈ പതുങ്ങി സംസാരിക്കുന്ന മനുഷ്യൻ വിവിധ മേഖലകളിൽ നേതൃത്വം കൊടുത്തു. മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലുണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചന്ദ്രികയുടെ നേതൃനിരയിലുണ്ടായി. ചന്ദ്രികയ്ക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട സന്ദർഭങ്ങളിൽ അതിനെ സഹായിച്ച ഡയറക്ടർമാരിൽ ഒരാളായി. കെ എസിനെ പോലുള്ള ചന്ദ്രിക സ്ഥാപിച്ച കാലത്തുള്ളവർക്ക് ജന്മം നൽകിയ ജില്ലയാണ് കാസർഗോഡ്. ബാഫഖി തങ്ങളോടൊപ്പം കെ എസ് നിന്നിട്ടുണ്ട് ചന്ദ്രികയെ വളർത്തുന്നതിൽ. ശിഹാബ് തങ്ങൾക്കൊപ്പം, ഹൈദരലി തങ്ങൾക്കൊപ്പം ചന്ദ്രികയെ വളർത്തുന്നതിൽ നിലകൊണ്ടു മുഹമ്മദ് ഹാജി സാഹിബ്. ചന്ദ്രികക്ക് താങ്ങായി അദ്ദേഹം നിലകൊണ്ടു. ഞാനത് പിന്നെയും പിന്നെയും എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? ഞാൻ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, ആശയങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നൂറായിരം ജീവകാരുണ്യ സ്ഥാപനങ്ങളെക്കാൾ വലുതാണ് ഒരു പുസ്തകശാലയും ഒരു പത്രവും. അത് കാരുണ്യമാണ്. നേരാം വഴിക്കാണെങ്കിൽ, ഒക്കെ നേരാം വഴിക്കാണെങ്കിൽ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതിലൊക്കെ നമ്മൾ അദ്ദേഹത്തിന്റെ വലിയ മനസ്സ്. അദ്ദേഹം ഔപചാരിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടുണ്ടോ എനിക്കറിഞ്ഞൂടാ. അദ്ദേഹത്തിന് ഡിഗ്രി ഇല്ല, ബിരുദങ്ങൾക്ക് മേൽ ബിരുദങ്ങളില്ല. എസ് എസ് എൽ സി പാസ്സായിട്ടുണ്ടോന്ന് പോലും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എത്തിയിടത്ത് മുഴുവൻ അദ്ദേഹം രാജാവാണ്. മുംബൈയിൽ എത്തിയപ്പോ രാജാവാണ്, ദുബൈയിൽ എത്തിയപ്പോ രാജാവാണ്, ബിസിനസ്സിലും വിജയിക്കുന്ന രാജാവാണ്, വ്യക്തിബന്ധങ്ങളിൽ രാജാവാണ്. അത് മാത്രമല്ല, രാഷ്ട്രീയത്തിലും അദ്ദേഹം ഇറങ്ങി പ്രവർത്തിച്ചപ്പോ ജനങ്ങളെ കൂട്ടിയിണക്കുന്ന കണ്ണിയായി. സാംസ്കാരിക രംഗത്തേക്കും അത് കടന്നു ചെന്നു.
ചിലപ്പോഴൊക്കെ അദ്ദേഹം എന്നെ കാസർകോട്ടേക്ക് ക്ഷണിച്ച യോഗത്തിന്റെ സ്വഭാവം എന്താണെന്ന് അറിയുമോ? മുസ്ലിം ലീഗ് സമ്മേളനത്തിനല്ല, ഹൈന്ദവ സഹോദരങ്ങളുടെ അമ്പല സമ്മേളനങ്ങളിലേക്ക് ഇതിന് സമദാനി സാഹിബ് വന്നേ തീരൂ എന്ന് പറഞ്ഞ് പല തവണ എന്നെ ക്ഷണിച്ച നേതാവാണ് മുഹമ്മദ് ഹാജി സാഹിബ്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു സമുദായ മൈത്രി എത്ര വിലപ്പെട്ടതാണ്, മതേതരത്വം എത്ര വിലപ്പെട്ടതാണ്. അദ്ദേഹം സ്വന്തം നിലയിൽ മൈത്രി പരിപാടികൾ ഏറ്റെടുത്ത് നടത്തി. കാഞ്ഞങ്ങാട് പരിസര പ്രദേശങ്ങളിൽ ഒരു കാലത്ത് സമുദായങ്ങൾക്കിടയിൽ വിഘടനമുണ്ടാക്കാൻ അതിനിഷ്ടമുള്ള ആളുണ്ടല്ലോ, ഇടയ്ക്ക് ചെറുക്കാനല്ലേ ആളില്ലാത്തത്. ഒരു ദിവസം ഒരുത്തനൊരു നാവ് കൊണ്ട് ബോംബിട്ടാൽ ഈ കേരളം എവിടെ എത്തി? നാവ് കൊണ്ട് ബോംബിട്ടാൽ സാധാരണ ബോംബിന് ഒരു പരിധി ഉണ്ടായിരിക്കും, ഇത്ര കിലോമീറ്റർ അതിന്റെ ആഘാതം ഉണ്ടാവുകയുള്ളൂ. നാവിന്റെ ബോംബിന് വല്ല പരിധിയുമുണ്ടോ? അത് സോഷ്യൽ മീഡിയയിലൂടെ പരന്ന്, ചാനലുകളിലൂടെ പരന്ന്, പത്രങ്ങളിലൂടെ പരന്ന് എത്രയോ നിഷ്കളങ്കരായ പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വെറുപ്പിന്റെ വൈറസുകൾ പരത്തുന്ന വിഷപ്രയോഗങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് ഹേറ്റ് സ്പീച്ചാണ്, വിദ്വേഷ പ്രസംഗം, ഹേറ്റ് സ്പീച്ച്. അത് നിരോധിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. മുഹമ്മദ് ഹാജി സാഹിബിനെ പോലുള്ള ഒരു മനുഷ്യനെ ഓർക്കുന്ന ഈ സദസ്സിൽ ഗവൺമെന്റ് അത് നിരോധിക്കണം. ആര് എവിടെ ഹേറ്റ് സ്പീച്ച് നടത്തിയാലും അതിനെതിരെ കർശനമായ നടപടിയെടുക്കുമ്പോൾ മാത്രമേ രാജ്യത്തിന്റെ വിലപ്പെട്ട സമുദായ സൗഹൃദവും ദേശീയോദ്ഗ്രഥനവും കാക്കാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കിയ നേതാവായിരുന്നു മുഹമ്മദ് ഹാജി. അദ്ദേഹം സമുദായങ്ങളെ വിളക്കിച്ചെടുത്തു. കാഞ്ഞങ്ങാട്ട് അദ്ദേഹം ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചു. ഇതൊന്നും നമ്മൾ മറക്കരുത്, നല്ലതൊന്നും മറക്കരുത്. അദ്ദേഹം എല്ലാ സമുദായങ്ങളെയും നേതാക്കളെ കൊണ്ടുവന്നു. സന്യാസി വര്യന്മാരെ ക്ഷണിച്ചു വരുത്തി, ഫാദർമാരെ ക്ഷണിച്ചു വരുത്തി, ഈയുള്ളവനെ ക്ഷണിച്ചിരുന്നു ആ സമ്മേളനത്തിലേക്ക്. അദ്ദേഹം പ്രാവുകളെ പറത്താൻ പറഞ്ഞു. ഞാനും പ്രാവുകളെ പറത്തി. ഈ കാഞ്ഞങ്ങാട് പട്ടണം കണ്ട സ്നേഹത്തിന്റെ മൈത്രിയുടെ മനോഹരം അത് വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി നടത്തിയതല്ല. പേര് നേടാൻ അദ്ദേഹം ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം പ്രശസ്തി മോഹിച്ച് സ്റ്റേജിൽ വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു വന്നാൽ ഒരു പക്ഷേ ഇരിക്കുന്നവരും അപ്പോഴും നാണം കൊടുക്കും, അപ്പോഴും നാണമായിരിക്കും. മൈക്കിന്റെ മുന്നിൽ പോയിട്ട് രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ആ നാണം. ഏയ് ഞാൻ എന്തിനാ പറയുന്നത് പറഞ്ഞാൽ അദ്ദേഹം പിന്നിലോട്ട് മായും, അദ്ദേഹം പിന്നിലോട്ട് വലിയും. അദ്ദേഹം മൈക്കിന്റെ മുമ്പിലേക്ക് ഓടി വരുമായിരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വലിയ സഹായത്തിലായിരിക്കും ആ വേദിയും ആ മൈക്കും സംഘടിപ്പിച്ചിട്ടുണ്ടാവുക. എന്നാലും ആ മൈക്ക് ഉപയോഗപ്പെടുത്തണമെന്നോ, ഇത് ഞാനും കൂടി സഹായിച്ചിട്ടാണെന്നോ, എന്റെ പങ്കും ഇതിന്റെ പിറകിലുണ്ടെന്നോ പറയില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഭാവമേ ആ മനുഷ്യന്റെ മുഖത്ത് കാണാൻ സാധിക്കുമായിരുന്നില്ല. അതാണ് മഹിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം മൈത്രി സ്ഥാപിക്കാൻ വേണ്ടി സമുദായ മൈത്രിയുടെ കണ്ണിയായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചിലപ്പോഴൊക്കെ ഹൈന്ദവ സഹോദരങ്ങൾ, ഹൈന്ദവ നേതാക്കൾ, സന്യാസ വര്യന്മാർ അവരൊക്കെ വന്ന് അദ്ദേഹത്തെ കണ്ടിരുന്നത് അദ്ദേഹം വലിയ പണ്ഡിതനായതുകൊണ്ടായിരുന്നില്ല, അദ്ദേഹം വലിയ പ്രഭാഷകനായതുകൊണ്ടായിരുന്നില്ല, അദ്ദേഹം നാടിന്റെ വിലപ്പെട്ട സമുദായ മൈത്രിയെ മാനിച്ചതുകൊണ്ടായിരുന്നു, എല്ലാവരെയും സ്നേഹിച്ചതുകൊണ്ടായിരുന്നു. മക്കളെ നൽകുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. സന്തോഷം ഈ സദസ്സിൽ വെച്ച് കണ്ടതിൽ എനിക്ക് പ്രത്യേകമായ കൃതാർത്ഥത, ഒരു സന്തോഷം എന്നല്ല പറയേണ്ടത്, എനിക്ക് കൃതാർത്ഥത. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു, നിങ്ങൾ അദ്ദേഹത്തെ ഓർക്കുന്നു, നിങ്ങൾ അദ്ദേഹത്തെ ഓർക്കാൻ വേണ്ടി ഇത്ര ഗഹനമായ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് ചേർന്ന ചേരേണ്ടതേ ചേരൂ എന്നാണ് ഞാനിവിടെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചേരേണ്ടതേ ചേരൂ. ഇത് അദ്ദേഹത്തിന് ചേർന്ന പ്രാർത്ഥനകൾ നിറഞ്ഞ പവിത്രമായ അച്ചടക്കമുള്ള എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹത്തോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞു നിന്ന നമുക്ക് നേതാക്കളുണ്ടായിരിക്കണം. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്കതാണ് പ്രിയപ്പെട്ടവരെ പറയാറുള്ളത്. വലിയ നേതാക്കളെ കണ്ട നാടാണ് കാസർഗോഡ്. അതിൽ പലരോടും ചിലരോടൊക്കെ ഇടപഴകാൻ എനിക്കും അവസരമുണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞാൽ തന്നെ വലിയ വലിയ നേതാക്കന്മാർ, മാഹി ഷംനാട് സാഹിബ് മുതൽ ഹമീദ് അലി ഷംനാട് സാഹിബ് മുതൽ കെ എസ് അബ്ദുള്ള സാഹിബ് മുതൽ ചെർക്കളം അബ്ദുള്ള സാഹിബ് വരെ, കല്ലട്ര അബ്ദുൽ ഖാദിർ ഹാജി സാഹിബ് മുതൽ എം എൽ എ ആയിരുന്ന റദ്ദുച്ച വരെ വലിയ നേതാക്കന്മാർ. അവരിൽ പലരോടും ഇടപഴകാൻ ഭാഗ്യമുണ്ടായ ഒരു മനുഷ്യനാണ്. ഞാൻ ഇപ്പോഴും എന്റെ ഭാഗ്യമായിട്ട് കരുതുന്നത് ഞാനൊരു ചെറിയ മനുഷ്യനാണ്. പക്ഷെ ഞാൻ ധന്യനാകുന്നൊരു നേരമുണ്ട്. അത് ഞാൻ മറ്റു വലിയ ആളുകളുമായിട്ട് കണ്ടുമുട്ടുമ്പോഴും അവരുമായിട്ട് ഇടപഴകുമ്പോഴുമാണ്. അതിനിഷ്ടം പോലെ അള്ളാഹു ഭാഗ്യം നൽകിയ മനുഷ്യനാണ്. ഞാൻ ഓരോ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആളുകളുമായി ബന്ധപ്പെട്ട് എങ്ങനെയോന്നറിയില്ല. ഞാൻ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വിയുടെ കാണാൻ തന്നെ കിട്ടുന്നത് പ്രയാസമാണ്, ലോക മഹാപണ്ഡിതൻ, അവരുടെ കാല് എന്റെ മടിയിൽ വെച്ചിട്ടുള്ള ആളാണ് ഞാൻ. രണ്ടാളുടെ രണ്ടുപേരുടെ കാലെ ഞാൻ എന്റെ മടിയിൽ വെച്ചിട്ടുള്ളൂ. ഒന്ന് എന്റെ വന്നിരിക്കാം, ഉപ്പ വലിയ പണ്ഡിതനായിരുന്നു, ഉപ്പന്റെ കാല് ഞാൻ തടവി കൊടുക്കുകയും. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്റെ ഉപ്പയുടെ കാലിൽ തടവി കൊടുക്കലായിരുന്നു. ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ എന്റെ ഉപ്പാന്റെ കാലിൽ ഒഴിഞ്ഞു കൊടുത്തിട്ട് നേടിയതാണ്. നിസ്കരിക്കുന്ന തഴമ്പായിരുന്നു ഉപ്പാന്റെ മുട്ടിലും ഉപ്പാന്റെ നെയ്യാണിയിലുമെല്ലാം.
ഒക്കെ നിസ്കാരത്തിന്റെ താഴ്വായി പാതിരാവുകളിൽ ഉപ്പക്കാലിന്റെ മടിയിലേക്ക് നീട്ടി തരുമായിരുന്നു നിസ്കാരത്തിന് ശേഷം. ഞാൻ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വിയുടെ പാദങ്ങൾ എന്റെ മടിയിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അറിഞ്ഞിട്ടുണ്ട്, ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിർബന്ധിച്ച് എന്റെ മടിയിൽ വെച്ചിട്ടുണ്ട്. എന്റെ ഭാഗ്യമാണ്. അതുപോലെ ഞാൻ ആരെയെങ്കിലും അത് ഗുരു നിത്യ ചൈതന്യ എതിരാകാം, ഞങ്ങൾ ഒറ്റക്കെട്ടിൽ കടന്നു വന്നിട്ടുണ്ട്. അത് ഞാൻ വളരെ സ്നേഹിക്കുന്ന യേശുദാസ് ആവാം. യേശുദാസിനെ കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി അമേരിക്കയിലാണ് അദ്ദേഹം വിളിച്ചപ്പോൾ ഒറ്റ ഫോൺ ഫോണെടുത്തു. ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. പാതിരാത്രി വിളിച്ചാലേ കിട്ടും, അമേരിക്കയിൽ അപ്പോഴേ സമയത്തു. ഞാൻ മോഹിച്ചിരുന്നാലേ എനിക്ക് യേശുദാസുമായിട്ട് കാണാൻ സാധിക്കണമെന്ന് ചെറുപ്പത്തിലുണ്ടായിരുന്ന എന്റെ മോഹമാണ്. സിനിമയുടെ മോഹമല്ല, ഞാനിതൊന്നും ആളല്ല. യേശുദാസ് എന്ന പ്രതിഭ, യേശുദാസ് എന്ന മഹാനായ മലയാളി, അതിനോടൊക്കെ എനിക്ക് വലിയ ബഹുമാനമാണ്. പിന്നെ ഞാനൊരു മനുഷ്യനെ സിനിമയുടെ അല്ലാത്ത പേരിൽ ബഹുമാനിച്ചിരുന്നു. പ്രേം നസീർ. വീണ്ടും പറയുന്നു, പ്രേം നസീർ സിനിമയുടെ പേരിലല്ല, വലിയ മനുഷ്യൻ, ദാനധർമ്മങ്ങൾ, ആളുകളോട് വലിയ സ്നേഹം, ഏത് സാധാരണ കുട്ടിയെയും മാനിക്കും, പാവപ്പെട്ടവരെ കണ്ടാൽ ബഹുമാനിക്കും. പ്രേം നസീറിന്റെ മേശപ്പുറത്തുണ്ടായിരുന്നത് സിനിമക്കുള്ള കാൾഷീറ്റായിരുന്നില്ല, മണി ഓർഡർ ഫോമുകളായിരുന്നു. പാവപ്പെട്ടവർക്ക് അയക്കുന്ന മണി ഓർഡറുകൾ. അതിനെക്കുറിച്ചുള്ള നൂറ് നൂറ് കഥകളുണ്ട്. ഞാൻ നടത്തിയ പ്രേം നസീർ അനുസ്മരണ പ്രഭാഷണങ്ങൾ കോഴിക്കോട്ടിൽ നാലോ അഞ്ചോ ആണ്. പക്ഷെ അദ്ദേഹവുമായി ഞാൻ എനിക്ക് അടുത്ത് ബന്ധപ്പെടാൻ അവസരമുണ്ടായി. മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒന്നര മാസം മുമ്പ് ഞങ്ങൾ ദീർഘമായിരുന്ന വർത്തമാനം പറഞ്ഞു. ഒരു മുറിയിലിരുന്ന് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. വലിയ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ അവർ ഓരോ മേഖലയിലും വലിയ ആളുകളാണ്. അതുപോലെ ഹമീദ് അലി ഷഹനാസ് സാഹിബ്, കെ എസ്, ഓരോരുത്തരും ഓരോ തിളങ്ങുന്ന നക്ഷത്രങ്ങളാണ്. ചെർക്കളം ധീരനായ നേതാവാണ്. പ്രതിപക്ഷ എം എൽ എ ആയിരുന്നപ്പോ ഞാനുണ്ടായിരുന്നു കേരള അസംബ്ലിയിൽ. എന്റെ തൊട്ടടുത്ത പിറകിലായിരുന്നു അദ്ദേഹത്തിന്റെ സീറ്റ്. എപ്പോഴും കാണും. ഒരു സാധു മനുഷ്യൻ, വളരെ സാധാരണക്കാരൻ, സാധാരണക്കാർക്കിടയിൽ നിന്ന് ഉയർന്നു പോയ നേതാവ്. എല്ലാവരും പണിതു പോയിരിക്കുന്നു, കാസർഗോഡ് മാത്രമല്ല. ആ ഞാനത് പറയാൻ പോയത് ഇങ്ങോട്ട് വരുമ്പോ തന്നെ എന്നോട് എന്റെ സുഹൃത്ത് ലത്തീഫ് പറഞ്ഞിരുന്നു, ഈ നഗരി മുഹമ്മദ് കുഞ്ഞി മാഷിന്റെ പേരാണ്. ഇന്നലെ തന്നെ ലത്തീഫ് എന്നെ കുറിച്ച് പറഞ്ഞിരുന്നു. ഞാനത് പറയാൻ വേണ്ടി പോകണം. യൂത്ത് ലീഗിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചതാണ് സംസ്ഥാന കമ്മിറ്റി. ഇത്ര രസികനായ മനുഷ്യൻ മുഹമ്മദ് കുഞ്ഞി മാഷും ഞാനും പറഞ്ഞു കൂട്ടിയ തമാശകൾ, കയ്യോ കണക്കുമില്ലാത്ത നർമ്മങ്ങൾ. ഞങ്ങൾ ഒന്നിച്ചൊരു വാഹനജാഥ പോയി ഒരിക്കൽ സ്റ്റേറ്റ് വിട്ടു. ടി കെ കെ ബാവയായിരുന്നു അതിന്റെ നേതാവ്.
ഒറ്റ വാഹനത്തിൽ അല്ലെങ്കിൽ ഓപ്പൺ ജീപ്പ്. അപ്പൊ പ്രസംഗിച്ചിട്ടിങ്ങനെ ശബ്ദം പോയി പലരുടെയും. പിന്നെ ഒന്ന് കണ്ടാലും മമ്മൂഞ്ഞി മാഷ് എന്നെ കാണുമ്പോൾ അങ്ങനെ എത്ര കൊല്ലം കഴിഞ്ഞു. അന്ന് ശബ്ദം പോയതിന്റെ തമാശ ഇവിടെ തന്നെ തൊട്ടാൽ തൊട്ടാൽ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് പൊട്ടിച്ചിരിക്കും. മമ്മൂഞ്ഞി മാഷ് കടന്നുപോയിരിക്കും. കെ എസ് അബ്ദുള്ള സാഹിബ് അവസാനം രോഗം ബാധിച്ച് കിടക്കുന്നതിനിടയിൽ ഞാൻ ഒരിക്കൽ കാസർഗോഡ് പോയി. എനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ടായി. എന്നോട് എല്ലാവരും പറഞ്ഞു, അദ്ദേഹം എല്ലാവരെയും കാണാൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടം. രോഗിയായി കിടക്കുന്ന എന്നെ എന്റെ പ്രിയപ്പെട്ടവർ കാണണ്ട എന്ന് അദ്ദേഹം വിചാരിച്ചു. വളരെ ശുചാരിയായി കിടക്കുന്ന മനുഷ്യനാണ് ബഹുമാനപ്പെട്ട കെ എസ്. പാപ്പുട്ടികളോടൊപ്പം കെ എസ് ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഫോട്ടോ ഞാൻ കാണുന്നത് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് കാണണം, ഞാൻ കാണുന്ന വിചാരിച്ച കെ എസ് ഞാൻ കാണും, കെ എസ് എന്നെ കാണും. ഞാൻ ഫോൺ ചെയ്തു. അദ്ദേഹം പറഞ്ഞു, സമദാനി സാഹിബ് വരി, ഞാൻ കാത്തിരിക്കാം. ആരുമില്ല, വീട്ടുകാർ മാത്രം അകത്തെവിടെയുണ്ട്. ഞാൻ കടന്നു ചെന്നപ്പോ എന്താ കാണുന്നത്? ആ രംഗം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം കുളിച്ച് നല്ല വസ്ത്രമണിഞ്ഞ് ഒരു കസേരയിൽ എന്നെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. രോഗിയെ കാണാൻ പോയപ്പോ ഈ മനുഷ്യന്റെ രോഗം എനിക്ക് തോന്നിപ്പോയി. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ തന്നെ എന്നെ കാണണം, എന്നെ സ്വീകരിക്കണം. അഭിനന്ദനായ കൊരവൈ രാമരാജ സാഹിബ് ക്യാപ്റ്റനായി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വാഹനജാഥ നടന്നിരുന്നു. അന്ന് കുറേ സമയം കെ എസ് ഒന്നിച്ചുണ്ടായിരുന്നു. കെ എസ് പക്ഷേ ആദ്യമായി തെരുവിലൂടെ ഒരു പൊളിറ്റിക്കൽ ലീഡറെ പോലെ തെരുവുകളിലൂടെ സഞ്ചരിച്ചത് അന്ന് മാത്രമായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. തളങ്കരയിലെ ആ സ്പെഷ്യൽ തൊപ്പി അണിഞ്ഞു, ഒന്നും തലയിലിടാതെ എന്തൊക്കെ തമാശകളായിരുന്നു അദ്ദേഹം പറയാറുണ്ടായിരുന്നത്. അവരൊക്കെ കടന്നുപോയ അതിന്റെ പിറകെയാണ് സ്നേഹനിധിയായ മെട്രൊ മുഹമ്മദ് ഹാജി സാഹിബ് കടന്നു. ഒരുപാട് നേതാക്കളെ നാം ഇന്ന് ഓർത്തിരിക്കുന്നു. അവസാനം കാഞ്ഞങ്ങാട്ടെ എന്റെ പ്രിയപ്പെട്ട എം കെ അടക്കം. അതും കൂടി പറയുന്നതോടെ കാസർഗോഡ് ജില്ലയിലെ എന്റെ മനസ്സിലെ ചിത്രം ഏകദേശം പൂർത്തിയാവുകയാണ്. മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി.